Hi dears, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message, നിങ്ങളുടെ സിറ്റുവേഷന് ഒരു ഗൈഡൻസ്, ഒരു ക്ലാരിറ്റി, അല്ലെങ്കിൽ നിങ്ങളുടെ ചോദ്യത്തിനൊരു ഉത്തരം. അതാണ് ഇന്ന് നമ്മൾ the book of ആൻസേഴ്സിനോട് ചോദിക്കാൻ പോകുന്നത്. Universe, please guide me, please guide me, please guide me. എന്റെ വ്യൂവേഴ്സിന്റെ സിറ്റുവേഷൻ ഒരു guidance. Listen more carefully, then you will know. അതായത് എന്താണ് സിറ്റുവേഷൻ, അതിനെ നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്യുക. അതിനെ ഇപ്പോൾ മറ്റുള്ളവരെന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ തന്നെ അതിനെ ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ശ്രദ്ധിച്ച് അവർ പറയുന്നത് എന്താണെന്ന് കേട്ടതിന് ശേഷം മാത്രം ഒരു തീരുമാനത്തിലെത്തുക. അപ്പോൾ നമ്മൾക്ക് മനസ്സിലാവും, ഓട്ടോമാറ്റിക്കലായിട്ട് നമുക്ക് മനസ്സിലാവും. കാരണം അവരെന്താണ് പറയുന്നത് അല്ലെങ്കിൽ സാഹചര്യം എന്താണെന്ന് നമ്മൾ ശരിയായ രീതിയിൽ ഒബ്സർവ് ചെയ്ത് വന്നാൽ, നിരീക്ഷിച്ച് പോന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് എല്ലാത്തിനുമുള്ള ഒരു ഉത്തരം ലഭിക്കുന്നതായിരിക്കാം. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഒരാൾ ഒരു കാര്യം നിങ്ങളോട് പറയുകയാണെങ്കിൽ അത് കൃത്യമായി കേൾക്കുക, മുഴുവനായിട്ട് കേൾക്കുക. അതുപോലെ എന്താണോ നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻ, ആ സിറ്റുവേഷനെ ശരിയായി ഒബ്സർവ് ചെയ്ത് മനസ്സിലാക്കിയെടുക്കുക. എന്നിട്ട് മാത്രം ഒരു തീരുമാനത്തിലെത്തുക. അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള ഗൈഡൻസ്. Thank you dears.